Bigg Boss Malayalam season 6-ലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയ താരമാണ് സിജോ. സിജോയെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവാണ്. താരം ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. എന്നാൽ റോക്കി മർദ്ദിച്ചതിനെ തുടർന്ന് താരത്തിന് അത്യാവശ്യമായി സർജറി വേണ്ടി വന്നു. അങ്ങനെയാണ് താരം ബിഗ് ബോസ് വീട്ടിൽ നിന്നും പോയത്. എന്നാൽ പിന്നീട് അതിശക്തിയായി തന്നെ താരം തിരിച്ചു വരികയും ചെയ്തു. എന്നാൽ താരത്തിന് അതിനെക്കുറിച്ചൊന്നും പരാതിയില്ലായിരുന്നു. അതിനെക്കുറിച്ചൊന്നും താരം വീടിനകത്തോ പുറത്തോ സംസാരിച്ചിരുന്നില്ല. ഇപ്പോൾ ഇതാ ആ സംഭവത്തെക്കുറിച്ച് ആദ്യമായി പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് സിജോ. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് താരം ആ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തിയിരിക്കുന്നത്. താരത്തിന്റെ വാക്കുകളിങ്ങനെ: ഞാൻ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം ആളുകളെല്ലാവരും എന്നോട് ചോദിക്കുന്നത് എന്റെ ഹെൽത്തിനെ കുറിച്ചാണ്. എന്റെ ഈ അവസ്ഥയ്ക്ക് കാരണമായ ഒരു വ്യക്തി ഒരു അഭിമുഖത്തിൽ വന്ന് ഇതിനെക്കുറിച്ചൊക്കെ ന്യായീകരിച്ച് സംസാരിക്കുന്നത് ഞാൻ കണ്ടു. അതിനെക്കുറിച്ചും കൂടെ സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊരു ലൈവ് ചെയ്യുന്നത്. ബിഗ് ബോസ് വീടിനകത്ത് വെച്ച് അങ്ങനെയൊരു പ്രശ്നമുണ്ടായതിനു ശേഷം എന്റെ ആരോഗ്യനില വളരെ മോശമായതുകൊണ്ട് തന്നെ എന്നെ ചെന്നൈയിലേക്ക് മാറ്റുകയായിരുന്നു. ആ സമയത്ത് എന്നെ വീട്ടിലേക്ക് വിട്ടിരുന്നില്ല. എനിക്ക് ഫോൺ പോലും തന്നിരുന്നില്ല. അങ്ങനെയായിരുന്നു റൂൾസുകളെല്ലാവരും. ആ സമയത്ത് എന്നെ നോക്കാൻ വേണ്ടി എന്റെ കൂടെ ഉണ്ടായിരുന്ന എന്റെ സുഹൃത്ത് അവന്റെ ഫോൺ എനിക്ക് തന്നിരുന്നു. അങ്ങനെയാണ് എന്റെ ആരോഗ്യനില പകർത്തി ഞാൻ നിങ്ങൾക്കായി പങ്കുവച്ചത്. ഓപ്പറേഷന് ശേഷം എന്റെ ആരോഗ്യനില വളരെ മോശമായിരുന്നു. ഏകദേശം 16-17 കിലോയോളം ഞാൻ ഭാരം കുറഞ്ഞു. ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് 80 കിലോ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീടത് 70 കിലോയായി മാറി. അത് എന്നെ വല്ലാതെ തളർത്തുകയും ചെയ്തിരുന്നു. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് എന്റെ ആരോഗ്യം വളരെ മോശമായത്. ആരെയും ഭയപ്പെട്ടിട്ടല്ല ഞാൻ എന്റെ ആരോഗ്യനിലയെക്കുറിച്ചൊന്നും തുറന്നു പറയാത്തത്. എനിക്ക് ആരുടെയും സിമ്പതി ആവശ്യമില്ല. അതുകൊണ്ടാണ് ബിഗ് ബോസ് വീടിനകത്ത് വെച്ചും പുറത്തു വെച്ചും ഞാൻ ഇതിനെക്കുറിച്ചൊന്നും ഇതുവരെയും സംസാരിക്കാതിരുന്നത്. എന്റെ വായിൽ ഞാൻ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് 12 തുന്നുണ്ടായിരുന്നു. എനിക്കങ്ങനെ കൂടുതൽ സംസാരിക്കാനോ കുനിയാനോ ഒന്നും പാടില്ലായിരുന്നു. ഇനി ഓഗസ്റ്റ് 5-ന് വീണ്ടും ഒരു ഓപ്പറേഷനുണ്ട്. അന്ന് വായിലെ പ്ലേറ്റ് റിമൂവ് ചെയ്യും. ഇതിന് പിന്നാലെ നിരവധി പേരാണ് സിജോയ്ക്കൊപ്പം നിന്നുകൊണ്ട് സംസാരിച്ചു രംഗത്തെത്തുന്നത്. നിങ്ങൾക്ക് സിജോയെ ഇഷ്ടമാണോ? പറയാൻ മറക്കരുത്.